ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുസ്ലിം ലീഗ് സ്ഥാനാർഥി പ്രഖ്യാപനം നാളെ. യോഗം ഇന്ന് ചേരാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അസൗകര്യം മൂലമാണ് യോഗം മാറ്റിയത്. അതേസമയം മുതിർന്ന നേതാക്കൾ ഇന്ന് പാണക്കാട്ട് അനൗപചാരിക യോഗം ചേരും.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റ് എന്നുള്ള ആവശ്യം മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചെങ്കിലും കോൺഗ്രസ് അതിന് വഴങ്ങിയില്ല. രണ്ടു സീറ്റിനൊപ്പം ഒരു രാജ്യസഭാ സീറ്റ് കൂടി നൽകാമെന്ന വാഗ്ദാനമാണ് കോൺഗ്രസ് ലീഗിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ വിഷയം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാനാണ് ഇന്ന് മുസ്ലിം ലീഗ് നേതൃയോഗം വിളിച്ചത്. എന്നാൽ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അസൗകര്യം മൂലമാണ് യോഗം നാളത്തേക്ക് മാറ്റിയത്. യോഗത്തിന് ശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഉണ്ടാകാനാണ് സാധ്യത. അതേസമയം ലീഗിൽ ലോക്സഭാ സീറ്റ് വെച്ചുമാറാനും ആലോചനയുണ്ട്. ഇ ടി മുഹമ്മദ് ബഷീർ മലപ്പുറത്തും അബ്ദുൾ സമദ് സമദാനി പൊന്നാനിയിലും മത്സരിച്ചേക്കും. ലഭിക്കുന്ന രാജ്യസഭാ സീറ്റിൽ ലീഗ് സംസ്ഥാന general secretary P M A സലാമിനാണ് പ്രഥമ പരിഗണന. യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസിന്റെ പേരും ചർച്ചകളിലുണ്ട്. അതേസമയം മുതിർന്ന നേതാക്കൾ ഇന്ന് പാണക്കാട് അനൌദ്യോഗികമായ യോഗം ചേരും. മൂന്നാം സീറ്റിൽ വിട്ടുവീഴ്ച ചെയ്തതിൽ വലിയ അമർഷമാണ് പാർട്ടിക്കുള്ളിലുള്ളത്. അതും ഈ യോഗത്തിൽ പ്രതിഫലിക്കും. ജനം, കോഴിക്കോട്.